ഇലക്ട്രിക് ബസ്സിലെ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് മേയറും മന്ത്രിയും ഉറപ്പിച്ചതോടെ വിവാദം വലിയ നിയമപ്രശ്നമായി മാറുന്നു. കോർപ്പറേഷൻ പരിധിക്ക് പുറത്ത് ബസ് ഓടിക്കുന്നത് കരാർ ലംഘനമാണെന്നാണ് മേയറുടെ വാദം. എന്നാൽ കരാർ ലംഘിച്ചിട്ടില്ല എന്ന് ഗതാഗത മന്ത്രിയും ഉറപ്പിക്കുകയാണ്.
അയ്യോ പിന്നെ
കരാറിൽ പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ലംഘിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലായത്. ഇലക്ട്രിക് ബസ്സുകളുടെ ദുരുപയോഗം.
എന്നത് താൻ എനിക്കെട്ട് വെക്കാൻ തുടങ്ങിയാറോ പുളുന്താനെ.
വളരെ ഫ്രീ ഹാൻഡായിട്ട് പറയുന്നു, അദ്ദേഹത്തിന് ഉറപ്പ് നൽകുകയാണ്. അദ്ദേഹം ഇത് ഞങ്ങൾക്ക് വേണമെന്ന് എഴുതി തന്നാൽ
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ നൂറ്റി പതിമൂന്ന് വണ്ടികളും കോർപ്പറേഷൻ തിരിച്ചു കൊടുത്തേക്കാം. കോർപ്പറേഷൻ അത് കൊണ്ടുപോയി അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തിടാം. ഞങ്ങളുടെ ഡിപ്പോയിൽ നിന്ന് ഇടാൻ ഒക്കത്തില്ല.
അയ്യോ ശ്രീധരേട്ട, ശ്രീധരേട്ടൻ എന്താണ് ഈ പറയണത്? നമ്മൾ തമ്മിൽ എഴുതി ഒപ്പിട്ട ഒരു ഉടമ്പടിയില്ലേ, അതിനകത്ത് ഈ വ്യവസ്ഥകളൊക്കെ പറയുന്നുണ്ട്. ഒന്ന് വായിച്ചു കൂടെ സ്വാമി അണ്ണ.
യും പ്രതിനിധീകരിക്കുന്ന സംഘം ഒരുമിച്ചിരുന്ന് ആലോചിച്ചിട്ട് റവന്യൂ ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കരാറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ടാണ് ഈ കെ എസ് ആർ ടി ഈ ബസ്സുകൾ, ഈ ഇലക്ട്രിക് ബസ്സുകൾ ഇപ്പോൾ സർവീസ് നടത്തുന്നത്.
ഇനി കലങ്ങി തെളിയും, കലങ്ങിയേ തെളിയും.
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കൂ, ഇത് വലിയൊരു സംഭവമായിട്ടൊന്നും പറയരുത്. ഇത് കൈനഷ്ടം തന്നെയാണ്.
അതാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
അതായത് ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങളത് ചെയ്തത് എന്നുള്ള അതേ സാധനം തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ ഇറക്കിയിരിക്കുന്നത്. പറഞ്ഞത് എന്താണെന്നറിയാമോ? എത്ര പക്വതയോട് കൂടിയുള്ള ഒരു മറുപടിയാണ് ഉത്തരവാദിത്തപ്പെട്ട വകുപ്പ് മന്ത്രി പറഞ്ഞതെന്ന് കേട്ടോ.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
അതായത് മേയറെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. മേയറിന് ഈ കാര്യത്തിലൊന്നും വലിയ ധാരണയില്ലാതാണ് പറഞ്ഞിരിക്കുന്നത്.
ഞാൻ പറയുന്നത് നീ ഒരു പുല്ലും പറയണ്ട,
പഠിച്ചിട്ട് വാ. ഒന്നാമത്തെ കാര്യം ഇവരുടെ കൂട്ടത്തിലുള്ള സകല മന്ത്രിമാരും സഖാക്കന്മാരും എല്ലാം കാര്യങ്ങളെ കുറിച്ച് വളരെ ഗഹനമായിട്ട് പഠിച്ചിട്ടല്ലേ നമ്മളോടൊക്കെ പ്രതികരിക്കുന്നത്.
പറയും
അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. അൻപത് വണ്ടി ഇരുപത്തിനാല് മണിക്കൂറിനകം ഞങ്ങൾ ഇറക്കിയിരിക്കും. അപ്പൊ സാമ്പത്തിക പ്രതിസന്ധി ഒന്നും നമുക്കില്ല.
Thank you.
ശ്രദ്ധിച്ച് കേൾക്കണം, ഞാൻ പറയുന്നത് വളച്ചൊടിക്കാൻ ശ്രമിക്കരുത്. ഇതിൽ K S R T C ഞാൻ പരിശോധിച്ചപ്പോൾ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ വാങ്ങിത്തന്നു എന്ന് പറയാൻ പറ്റില്ല, കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി എന്ന് പറയാൻ പറ്റില്ല.
വേണ്ട, ഇവനെ പുറത്തൂടണ്ട അകത്തൂടണ്ട, അവനാ വാതുക്കെ നിന്നോട്ടെ.
കാരണം സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ സെൻട്രൽ ഷെയർ അഞ്ഞൂറ് കോടി രൂപയാണ്,
എങ്ങാട് പോയിന്നറിയില്ല.
സ്റ്റേറ്റ് ഷെയർ അഞ്ഞൂറ് കോടി രൂപയാണ്.
കാശപ്പ തരും.
ട്രിവാൻഡ്രം കോർപ്പറേഷൻ്റെ വകയായി നൂറ്റി മുപ്പത്തഞ്ച് പോയിൻറ്റ് ഏഴ് കോടി രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്.
ഇനി വെച്ച് താമസിപ്പിക്കണ്ട. വലിഞ്ഞേറി വന്ന ഒരു മലയാളി എന്ന നിലയ്ക്ക് ഒരു ടു ഹൺഡ്രഡ് നേപ്പാളി മണീസ് കൊടുത്തു വിട്.
നോർമലി സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ അലങ്കോലപ്പെടുത്തുന്നത് ഒരു ഭരണ സംവിധാനത്തിൽ ഡെമോക്രസിയിൽ നല്ലതല്ല എന്ന് മാത്രം ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഒരു ഉപദേശം.
നിങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കാനാ ഞാൻ ഈ പാടൊക്കെ കഴിച്ചത് തന്നെ.
പിന്നെന്താ ഞാനിതൊക്കെ ചെയ്യാൻ കാരണം? എന്റെ മനുഷ്യത്വം, വെറും മനുഷ്യത്വം.
തിടുക്കണ്ട്, ഒരുപാട് സ്ഥലത്ത് പോകാനുള്ളതല്ലേ. ഞാൻ ഇറങ്ങട്ടെ.
ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും.